എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ നാട്ടിലെ കിട്ടുന്ന ബീഫ് ഫ്രൈ ഉണ്ടല്ലോ, നല്ല വെരട്ടിയ ബീഫ് ഫ്രൈ, ആ ബീഫ് ഫ്രൈയുടെ രീതിയിലുള്ള ബിരിയാണിയാണ്. ഉമ്മ ഇന്ന് നാട്ടിലേക്ക് യാത്രയാണ്, ഉമ്മാക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ബിരിയാണിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. ഓക്കെ ഗൈസ്, 1 കിലോ ബീഫ് കഴുകി വാര വെച്ചിട്ട് അതിൻ്റെ നീരും ചോരയൊക്കെ പോയതിന് ശേഷം നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 ലീഫ് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത്യാവശ്യം സ്പൈസസ്, 1 കിലോക്കുള്ള ക്വാണ്ടിറ്റിക്കുള്ള സ്പൈസസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എല്ലാം ഉണ്ട് കേട്ടോ. 1 സ്പൂൺ മഞ്ഞൾ, 2 ടേബിൾ സ്പൂണ് വിനാഗിരി. 2 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ 4 ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. ഇത് 30 ml ആണ്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 30 ml, അര ടേബിൾ സ്പൂൺ ഉപ്പ്. ഇത് നല്ലപോലെ നമുക്ക് ബീഫിൻ്റെ വേവിനനുസരിച്ച് നമുക്ക് വിസിലടിച്ചെടുക്കാം. ഓക്കെ, ഇപ്പം ഞാനൊരു വിസിലടിക്കുന്നത് കേട്ടോ. ഇതിൽ പിന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതാണ് നമ്മൾ പച്ചമസാലയ്ക്ക് വേണ്ടി എടുക്കുന്നത്. 2 കുഞ്ഞ് സവാള, അതുപോലെ ഒരു 100 ഗ്രാം ചെറുള്ളി, ഒരു കുടം വെളുത്തുള്ളി, 5 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇത് നമുക്ക് ക്ലീൻ ആക്കിയിട്ട് ചോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ചോപ്പ് ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. 1 കിലോ ബീഫിലേക്കുള്ള പച്ചമസാല ക്വാണ്ടിറ്റിയാണിത്. ഓക്കെ, പാൻ ചൂടായപ്പോൾ മിൽമയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും മിക്സ് ചെയ്തിട്ടുള്ള ഒരു 100 ml ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം ഇതിലേക്ക് നമ്മൾ എടുത്ത ആ ചേരുവകൾ ചേർത്ത് കൊടുക്കുകയാണ്. ചോപ്പ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പച്ചമസാല, ഒരു സ്പൂണ് ഉപ്പിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
വാവ്, ഉള്ളി നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിനി ബീഫ്, പുഴുങ്ങിയെടുത്ത ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾ, ഒരു ടേബിൾ സ്പൂണ് ഗരം മസാല. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയതാട്ടോ. എല്ലാ സ്പൈസസും അടങ്ങിയിട്ടുള്ളതിൽ. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതൊന്ന് മിക്സ് ചെയ്ത് പച്ചമസാലയിലൊന്ന് ചേർത്ത് പിടിപ്പിക്കുക. വാവ്, നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ബീഫ് ഇത് വെള്ളം കൊണ്ട് കൂടെ ഒഴിക്കരുത്, ഊറ്റിയെടുത്തിട്ട് വേണം ഒഴിക്കാൻ കേട്ടോ. ഇത് നമ്മുടെ ബീഫ് ഫ്രൈ ഉണ്ടല്ലോ, ആ ഒരു ബീഫ് ഫ്രൈയുടെ ചെറിയൊരു അതിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ബീഫ് മസാല റെഡിയാക്കുന്നത്. ഇത് നന്നായിട്ട് എന്ത് ചെയ്യുക, നല്ലപോലെ ഈ ബീഫിന്റെ ഈ കളറൊക്കെ ഒന്ന് കറുപ്പ് കളറാവുന്ന അടുത്തേക്ക് വരെ ഇതിലിട്ടിട്ട് നന്നായി വരട്ടി വേവിക്കുക. ഓക്കെ ഗൈസ്, ഇങ്ങനത്തെ ഒരു പാൻ തന്നെ എടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ച് പോകും. അല്ലെങ്കിൽ നല്ല കനമുള്ള എന്താണ് അതിനെ പറയാ, ഉരുളി എടുക്കുക. അല്ലെങ്കിൽ ഇതുപോലത്തെ പാനിൽ തന്നെ ചെയ്യുക, അലുമിനിയം പാത്രത്തിൽ ചെയ്യരുത്. ഓക്കെ ഗൈസ്, ഒരു തക്കാളി നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ഒറ്റ തക്കാളി കേട്ടോ. ഓക്കെ, എസൻസ് ഒന്നും ചേർക്കില്ലമ്മ ബിരിയാണിയിൽ. ഉമ്മ നാട്ടിൽ പോകണം. ബിസ്മില്ലാഹിർ. ഒരു തക്കാളി നമ്മൾ ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഉമ്മാക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ബിരിയാണിയാണിത്. ഒരു അടിപൊളി ബീഫ് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മളത് സാധിപ്പിച്ചു കൊടുക്കണം ഗൈസ്. നന്നായി വരട്ടിയെടുക്കാം. ഓക്കെ ഗൈസ്, നല്ലപോലെ വരട്ടിയെടുക്കണം. വെള്ളം തിളച്ച് വരുന്നുണ്ട്. കുറച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പൈസസ് ഇട്ട് കൊടുക്കുന്ന, അതുപോലെ തന്നെ അതിലേക്ക് വേണ്ട കുറച്ച് പുതിനയും കറിവേപ്പിലയും മല്ലിയിലൊക്കെ കൂടിയിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞ് തിളപ്പിക്കുക, അത്രേ ഉള്ളൂ. വെള്ളം, അരിക്കുള്ള വെള്ളം ഒരു കപ്പാണെങ്കിൽ 4 കപ്പ് വെള്ളമാണ് നമ്മൾ ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് എപ്പോഴും. ഓക്കെ, ഏത് കപ്പാണെങ്കിലും 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കളറിനും കുഴപ്പത്തിന് വേണ്ടി നമ്മൾ ബീഫിന്റെ കുറച്ച് മുകളിലത്തെ ഒരു നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1.25 കിലോ അരിക്കുള്ള വെള്ളം വെച്ചിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. എനിക്കൊരു സംശയം ഉണ്ട് കേട്ടോ, നമ്മൾ കമന്റ് ചെയ്യണം. നമ്മുടെ നാട്ടിലെ ഉപ്പും ഇവിടുത്തെ ഉപ്പും നല്ല വ്യത്യാസമുണ്ട്. നല്ല ഉപ്പാണ് ഇവിടെ ഉപ്പിന്. അത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യട്ടോ. ഓക്കെ, 1 കിലോ നമ്മുടെ ഇറച്ചിക്ക് 1.25 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു അരമണിക്കൂർ വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വാര വെച്ചിട്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഗൈസ്. ഒരു മുക്കാൽ വേവിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബീഫിൻ്റെ മുകളിലിട്ടിട്ടൊരു ബാക്കി വേവും കൂടെ ഒരു 20 മിനിറ്റ്സ് വെച്ച് കഴിഞ്ഞാൽ, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും ഇവിടുത്തെ ബസ്മതി റൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റും അതുപോലെ ബീൻസ് അതുപോലെ ഗ്രീൻ പീസൊക്കെ ഇട്ട് കൊടുക്കുക. ഇതൊന്നും നമ്മളിവിടെ ചേർക്കുന്നില്ല ഗൈസ്. ഓക്കെ, അത് വേറെ പല മോഡലും ബിരിയാണി ഉണ്ടാക്കുന്നില്ലേ, അത് ആ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത്, ഇത് നമ്മുടേതായ ഈ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ അരിയുടെ അല്ല, മെയിനായിട്ട് മസാല, ബീഫ് മസാലയുടേതാണ് മെയിൻ നമ്മുടെ ഹൈലൈറ്റ്. വെള്ളം ചോറൊക്കെ നല്ല തിളച്ച് വരുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ആകെ 2 ടേബിൾ സ്പൂണാണ് ഈ ക്വാണ്ടിറ്റിക്ക് വേണ്ടി നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് ഗൈസ്. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഊറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് കാണിക്കാം, ബീഫ് എങ്ങനെയുണ്ട് അതൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബീഫ് റെഡി ആയി വരുന്നുണ്ട് ഗൈസ്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കുക. കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ, പ്രത്യേക ടേസ്റ്റാണ്. ബീഫ് വെന്ത് സെറ്റായെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് നോക്കി ഉപ്പൊക്കെ കറക്റ്റായിട്ട് നോക്കണം എല്ലാവരും. ഓക്കെ, എന്നിട്ട് വേണം നമ്മുടെ പാചകം. നിങ്ങൾ സ്ലോലി ചെയ്താൽ മതി. ഇതേ രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ എൻ്റെ ആ ഒരു പെർഫെക്ഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും ഗൈസ്. അപ്പോൾ ബീഫ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. വാവ്, ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് മല്ലിച്ചപ്പ്, കറിവേപ്പില, പുതിന, ആ table spoon kasuri methi, welcome my kitchen തൊഴിലുണ്ടായ പുതിന, ഡ്രൈ പുതിന. നമ്മുടെ മസാല ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ചോറ് ദം ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ ഈ വീഡിയോ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്നുള്ള പ്രതീക്ഷയോടെയാണ്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ, വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക ഇൻഷാ അല്ലാ. കമൻറ്റിലൂടെ അറിയിക്കുക ഇൻഷാ അല്ലാ. Okay okay, bye bye, take care. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓക്കെ, വാവ്, ഇത് മിക്സ് ചെയ്യാം. മരിക്കേ മകളെ സ്പെഷ്യലാണിത് മാ. അപ്പോൾ ആദ്യം ആരാ പറഞ്ഞത് മിക്സ് ചെയ്യാൻ അറിയില്ല, മിക്സ് ചെയ്യാൻ അറിയില്ല. അത് ആദ്യം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കി ഒരു പാത്രത്തിലേക്ക് എന്ത് ചെയ്യുക, ആദ്യം മുകളിലത്തെ ചോറ് ഇങ്ങനെ മാറ്റുക, അങ്ങനെ മാറ്റിയെടുക്കുക. ചോറ് മുകളിൽ നിന്നൊക്കെ മാറ്റിയതിന് ശേഷം നമ്മുടെ ബീഫും കുറച്ച് ചോറും കൂടിയിട്ട് എന്ത് ചെയ്യുക, മിക്സ് ചെയ്യുക. അടിപൊളി. രണ്ട് പീസ് വെച്ചാൽ മതി അല്ലേ? മോസിന് രണ്ട് പീസ് മതിയില്ലേ?
രണ്ട് പീസൊക്കെ.
മട്ടനല്ല മാ, ബീഫാണ്.
ബീഫ് ചെറിയതല്ലേ?
അപ്പോൾ കുറച്ച് പീസ് വെച്ചെടുത്തിട്ട് മാറ്റി വെച്ച റൈസ് കുറച്ച് വെച്ച് കൊടുക്കുക.
ഉമ്മാക്കത്ര വേണ്ട.
ഇത്ര മതി. ഇത് വേറെ എന്തെങ്കിലും അത്ര റൈസിലൊക്കെ കിട്ടുന്ന അത്ര അധികം മതി.
ഉമ്മാക്കത്ര വേണ്ട ബീഫ്.
എന്നാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മുസ്ലിം.